അഫ്ഗാൻ പാകിസ്ഥാൻ ബന്ധം വഷളായതിനെ തുടർന്ന് വെടിനിർത്തൽ ധാരണയുമായി ഇരു രാജ്യങ്ങളും. സ്ഥിതി മോശമായതോടെ 48 മണിക്കൂർ വെടിനിർത്തലിനാണ് ധാരണയായത്. സാധാരണ ജനങ്ങൾക്ക് നേരെ ആക്രമണം നടത്തിയ പാകിസ്ഥാന് കനത്ത തിരിച്ചടി അഫ്ഗാനിസ്ഥാൻ നൽകി. നിരവധി പാക് സൈനികരെ വധിച്ചെന്നും ടാങ്കുകളും ആയുധങ്ങളും പിടിച്ചെടുത്തെന്നും സൈനിക കേന്ദ്രങ്ങൾ തകർത്തെന്നും അഫ്ഗാൻ അറിയിച്ചു. പുലർച്ചെ കാണ്ഡഹാർ പ്രവിശ്യയിലെ സ്പിൻ ബോൾഡാക് ജില്ലയിൽ പാക് സൈന്യത്തിന്റെ വെടിവെപ്പിലും ഷെല്ലാക്രമണത്തിലും 15 സാധാരണക്കാർ കൊല്ലപ്പെട്ടിരുന്നു. സ്ത്രീകളും കുട്ടികളുമടക്കം 100-ലേറെ പേർക്ക് പരിക്കേറ്റു. ഇതോടെയാണ് അഫ്ഗാൻ ശക്തമായി തിരിച്ചടിച്ചത്. 40ഓളം താലിബാൻ സൈനികരെ വധിച്ചെന്നാണ് പാക് അവകാശവാദം. പാക് പ്രദേശമായ ചമനിൽ നിന്ന് നൂറുകണക്കിന് ആളുകൾ ജീവനും കൊണ്ട് പലായനം ചെയ്തെന്നാണ് വിവരം. പാകിസ്ഥാനിലെ ഖുറം ജില്ലയിലും ഏറ്റുമുട്ടലുണ്ടായി. കറാച്ചിയിലെ അഫ്ഗാൻ അഭയാർത്ഥികൾ തങ്ങിയ ക്യാമ്പ് പാകിസ്ഥാൻ പൊളിച്ചു. പോലീസും അഭയാർത്ഥികളും ഏറ്റുമുട്ടി. പാകിസ്ഥാനിലെ ഖൈബർ പഖ്തൂൺഖ്വ പ്രവിശ്യയിൽ 6 പാക് സൈനികരെ ഭീകരർ വധിച്ചു. 6 പേർക്ക് പരിക്കേറ്റു. കഴിഞ്ഞ ആഴ്ച 11 പാക് സൈനികരാണ് ഭീകരാക്രമണത്തിൽ കൊല്ലപ്പെട്ടത്. ഈ മാസം 9-ന് കാബൂളിൽ പാകിസ്ഥാൻ ബോംബിട്ടതു മുതൽ ഇരു രാജ്യങ്ങളും തമ്മിൽ സംഘർഷം രൂക്ഷമാണ്. അഫ്ഗാൻ വിദേശകാര്യമന്ത്രി അമീർ ഖാൻ മുത്തഖി ഇന്ത്യയിൽ സന്ദർശനം നടത്തുമ്പോഴാണ് പാകിസ്ഥാൻ പ്രകോപനം സൃഷ്ടിച്ചത്. അഫ്ഗാൻ ഇന്ത്യയോട് അടുക്കുന്നത് തടയുകയായിരുന്നു ലക്ഷ്യം. പാകിസ്ഥാൻ അഫ്ഗാനിസ്ഥാൻ അതിർത്തിയിലുണ്ടായ ഏറ്റുമുട്ടലിൽ സൈനികരും സാധാരണ ജനങ്ങളും ഉൾപ്പെടെ 50-ലധികം പേർ കൊല്ലപ്പെട്ടതായി റിപ്പോർട്ടുണ്ട്. ഇരു രാജ്യങ്ങളിലെയും സുരക്ഷാ ഉദ്യോഗസ്ഥരാണ് ഇക്കാര്യം വ്യക്തമാക്കിയത്. അഫ്ഗാൻ സൈന്യം യാതൊരു പ്രകോപനവുമില്ലാതെ വെടിയുതിർക്കുകയായിരുന്നുവെന്നാണ് പാക് സൈന്യത്തിന്റെ വാദം. പാകിസ്ഥാൻ സൈന്യത്തിന്റെ റിപ്പോർട്ട് പറയുന്നതനുസരിച്ച് പ്രധാന അതിർത്തി പോസ്റ്റുകളിൽ താലിബാൻ നടത്തിയ 2 ആക്രമണങ്ങൾ തടഞ്ഞു. അഫ്ഗാൻ ഭാഗത്തുള്ള സ്പിൻ ബോൾഡയ്ക്ക് സമീപം നടത്തിയ ആക്രമണത്തിൽ 20ഓളം താലിബാൻ പോരാളികൾ കൊല്ലപ്പെട്ടതായി AFP വാർത്താ ഏജൻസി റിപ്പോർട്ട് ചെയ്തിട്ടുമുണ്ട്. വടക്കു പടിഞ്ഞാറൻ അതിർത്തിയിൽ രാത്രിയിലുണ്ടായ ഏറ്റുമുട്ടലുകളിൽ 30-ലധികം പേർ കൊല്ലപ്പെട്ടതായും പാകിസ്ഥാൻ സൈന്യം അറിയിച്ചു. ഇരു രാജ്യങ്ങളുടെയും അതിർത്തിയിൽ നടന്ന ആക്രമണ സംഭവങ്ങളിൽ 15 സാധാരണക്കാർ മരിച്ചതായും ഡസൻ കണക്കിന് ആളുകൾക്ക് പരിക്കേറ്റതായും അഫ്ഗാൻ ഉദ്യോഗസ്ഥർ പറയുന്നു. താലിബാന്റെ ഒരു പ്രധാന നേതാവ് പ്രത്യാക്രമണത്തിൽ കൊല്ലപ്പെട്ടതായി PTV report ചെയ്തു. അഫ്ഗാൻ സേന നിരവധി പാകിസ്ഥാൻ അധിനിവേശ സൈനികരെ വധിക്കുകയും ആയുധങ്ങളും ടാങ്കുകളും പിടിച്ചെടുക്കുകയും അവരുടെ പോസ്റ്റുകൾ കൈവശപ്പെടുത്തുകയും ചെയ്തതായി താലിബാൻ ഭരണകൂട വക്താവ് സബീഹുള്ള മുജാഹിദ് ഒരു എക്സ് പോസ്റ്റിലൂടെ അറിയിച്ചു. ഒക്ടോബർ 7 രാത്രി പാകിസ്ഥാൻ സൈന്യം കാബൂളിൽ നടത്തിയ വ്യോമാക്രമണത്തിന് പ്രതികാരമാണെന്ന് വിശേഷിപ്പിച്ചുകൊണ്ട് ശനിയാഴ്ച രാത്രി വൈകിയാണ് അഫ്ഗാനിസ്ഥാൻ തങ്ങളുടെ അതിർത്തിയിൽ പാക് സൈനികർക്ക് നേരെ ആക്രമണം ആരംഭിച്ചത്. തങ്ങളുടെ ആക്രമണത്തിൽ 58 പാകിസ്ഥാൻ സൈനികർ കൊല്ലപ്പെട്ടതായി അഫ്ഗാനിസ്ഥാൻ അവകാശപ്പെട്ടപ്പോൾ മരണസംഖ്യ 23 ആണെന്ന് പാകിസ്ഥാൻ വ്യക്തമാക്കുന്നു. പാകിസ്ഥാൻ നടത്തിയ പ്രത്യാക്രമണത്തിൽ 200-ലധികം താലിബാൻമാർ കൊല്ലപ്പെട്ടുവെന്നും പാകിസ്ഥാൻ കൂട്ടിച്ചേർത്തു. സംഘർഷാവസ്ഥയെ തുടർന്ന് ഒക്ടോബർ 12 ഞായറാഴ്ച അഫ്ഗാനിസ്ഥാനും പാകിസ്ഥാനും ഇടയിലെ വഴികൾ അടച്ചു. ശക്തമായ ഖത്തറും സൗദി അറേബ്യയും ഇടപെട്ടതിനെ തുടർന്ന് ഇരുപക്ഷവും തമ്മിലുള്ള പോരാട്ടം താൽക്കാലികമായി നിർത്തിവച്ചിരുന്നു. പുതിയ ഏറ്റുമുട്ടലുകളിൽ 15 സാധാരണക്കാർ കൊല്ലപ്പെട്ടതായി സ്പിൻ ബോൾഡക് മേഖലയിലെ പ്രാദേശിക വിവര വകുപ്പ് വക്താവ് അറിയിച്ചു.
സ്പിൻ ബോൾഡക് ജില്ലാ ആശുപത്രിയിലെ ഉദ്യോഗസ്ഥനായ അബ്ദുൾ ജാൻ ബറാക്ക ഈ മരണസംഖ്യ സ്ഥിരീകരിക്കുകയും 80-ലധികം സ്ത്രീകൾക്കും കുട്ടികൾക്കും പരിക്കേറ്റതായി അറിയിക്കുകയും ചെയ്തു. പാകിസ്ഥാന്റെ 3 അതിർത്തി പോസ്റ്റുകൾ അഫ്ഗാനിസ്ഥാന്റെ താലിബാൻ സേന പിടിച്ചെടുത്തു. ഖൈബർ പഖ്തൂൺഖ, ബലൂചിസ്ഥാൻ അതിർത്തികളെ പോസ്റ്റുകളാണ് അഫ്ഗാൻ സേന പിടിച്ചെടുത്തത്. കഴിഞ്ഞ ശനിയാഴ്ചയാണ് പാകിസ്ഥാൻ അഫ്ഗാനിസ്ഥാൻ വ്യോമാക്രമണം നടത്തിയത്. പാക് അഫ്ഗാൻ അതിർത്തി പ്രദേശങ്ങളിലെ കുനാർ, നൻഗർഹാൽ, പക്തിക, കോസ്റ്റ്, ഹെർമണ്ട് പ്രവിശ്യകളിലാണ് പാക് സൈനിക ഏറ്റുമുട്ടൽ ഉണ്ടായതായാണ് താലിബാൻ വ്യക്തമാക്കിയത്. അഫ്ഗാൻ വിദേശകാര്യമന്ത്രി അമീർ ഖാൻ മുത്തഖി ഒരാഴ്ച നീണ്ടുനിൽക്കുന്ന ഇന്ത്യാ സന്ദർശനം നടത്തുമ്പോഴായിരുന്നു ആക്രമണം. അമീർ ഖാൻ മുത്തഖി കഴിഞ്ഞ ദിവസമാണ് ഡൽഹിയിലെത്തിയത്. 2021 ഓഗസ്റ്റിൽ താലിബാൻ അധികാരം പിടിച്ചെടുത്തതിനു ശേഷം ഇന്ത്യയിലേക്കുള്ള ആദ്യ ഉന്നതതല സന്ദർശനമായിരുന്നു ഇത്. News desk, Keralakaumudi.